നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ പാഠപുസ്തകത്തിലെ ആറാമത്തെ ചാപ്റ്ററിൽ പറയുന്ന ധാതുക്കളെ പറ്റിയും ധാതുക്കളുടെ തരംതിരിച്ചിട്ടുള്ള ആ സവിശേഷതകളെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. എന്താണ് ഈ ധാതുക്കളെന്ന് പറഞ്ഞാൽ? ധാതുക്കൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രകൃത്യാ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായിട്ടുള്ള ജൈവ അജൈവ പദാർത്ഥങ്ങളാണെന്ത്? ധാതുക്കൾ. എന്താണ്? പ്രകൃത്യാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായിട്ടുള്ള ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവയൊക്കെ എന്താണ്? ധാതുക്കൾക്ക് ഉദാഹരണമാണ്. ഇത്തരം ധാതുക്കളെ നമുക്ക് നേരിട്ടെടുത്തങ്ങ് ഉപയോഗിക്കാനൊന്നും പറ്റില്ല, അല്ലേ? നമുക്കറിയാം. അതൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ഭൂവൽക്കത്തിൽ അയിരിൻ്റെ രൂപത്തിലാണ് ഈ ധാതുക്കൾ കാണപ്പെടുന്നത്. ഖനനത്തിനും സംസ്കരണ പ്രക്രിയയ്ക്കുമൊക്കെ ശേഷം മാത്രമാണ് ഉപയോഗയോഗ്യമായിട്ട് എന്ത് ധാതുക്കളായിട്ടിത് മാറുക. അപ്പം ഇത് അയിരുകളായിട്ടാണ് കാണുന്നത്. അത് ഖനനത്തിനും സംസ്കരണ പ്രക്രിയയ്ക്കുമൊക്കെ ശേഷം മാത്രമാണ് ഉപയോഗയോഗ്യമായിട്ടുള്ള ധാതുക്കളായിട്ട് മാറുന്നത്. ഖനനത്തിലൂടെ മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത രൂപത്തിലായിട്ടുള്ള എന്താണ് ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുകയും അതിനെ നമ്മൾ അയിരെന്നാണ് പറയുന്നത്. ഈ അയിര് വിവിധ സംസ്കരണ പ്രക്രിയയ്ക്ക് സംസ്കരണ പ്രക്രിയയ്ക്ക് ശേഷമാണ് ധാതുക്കളായിട്ട് മാറുന്നത്. ഖനനം എന്താണ്? ഖനനം എന്ന് പറഞ്ഞാൽ ഭൗമോപരിതലത്തിൽ നിന്നോ ഭൗമ അന്തർഭാഗത്ത് നിന്നോ മൂല്യവത്തായിട്ടുള്ള വസ്തുക്കൾ കണ്ടെത്തി പുറത്തെടുക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഖനനം എന്ന് പറയുന്നത്. ഖനനത്തെ നമുക്ക് ഉപരിതല ഖനനമെന്നും ഭൂഗർഭ ഖനനമെന്നും ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാനായിട്ടും സാധിക്കും. നമുക്ക് നോക്കാം ഈ ധാതുക്കളുടെ മറ്റ് സവിശേഷതകൾ. നമ്മൾക്കിങ്ങനെ ലഭിക്കുന്ന ധാതുക്കളില്ലേ, ആ ധാതുക്കളിലൊക്കെ ലോഹത്തിൻ്റെ അംശമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാ ധാതുക്കളിലുമല്ല, എന്നാൽ മിക്ക ധാതുക്കളിലും ലോഹത്തിൻ്റെ അംശമുള്ളതായിട്ട് കാണാൻ കഴിയും. അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളുടെയും ഭൗതിക സവിശേഷതകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അതുകൊണ്ട് തന്നെ നമ്മൾ ധാതുക്കളെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. എങ്ങനെയാണ്? രണ്ടായിട്ടാണ് ധാതുക്കളെ നമ്മൾ തിരിക്കുന്നത്. ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും. ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും രണ്ടായിട്ട് തിരിക്കുമ്പോൾ തന്നെ ഈ ലോഹധാതുക്കളെ നമ്മൾ പിന്നീടും രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, അലോഹധാതുക്കളെയും പിന്നെയും നമ്മൾ രണ്ടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഡിവിഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ലോഹധാതുക്കളെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കളുമുണ്ട്, ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കളുമുണ്ട്.
അലോഹധാതുക്കളാണെങ്കിലോ അത് ജൈവധാതുക്കളുമുണ്ട് അജൈവ ധാതുക്കളുമുണ്ട്. അപ്പം എന്താണ്? അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളുടെയും ഭൗതിക സവിശേഷതകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ധാതുക്കളെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും. എങ്ങനെയാണ് ആ രണ്ടായിട്ട് തിരിക്കുക? ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും. ഈ ലോഹധാതുക്കളിൽ തന്നെ ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കളുമുണ്ട്, ഇരുമ്പിൻ്റെ അംശം ഇല്ലാത്ത ലോഹധാതുക്കളുമുണ്ട്. അതുപോലെ അലോഹധാതുക്കൾ എടുത്താലോ, അലോഹധാതുക്കൾ എടുത്താൽ ജൈവധാതുക്കളുമുണ്ട് അജൈവ ധാതുക്കളുമുണ്ട്. ക്ലിയർ ആയോ? ഇനി നമുക്ക് എന്താണ് ലോഹധാതുക്കൾ അല്ലെങ്കിൽ മെറ്റാലിക് മിനറൽസ് എന്താണ്, ലോഹധാതുക്കൾ എന്താണ് എന്നൊന്ന് നോക്കാം. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിൻ്റെ അംശമുള്ളവയാണെന്ത്? ലോഹധാതുക്കൾ. പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ലോഹത്തിൻ്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായിട്ട് കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. അപ്പം എന്താണ്? പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ലോഹത്തിൻ്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹത്തിന് സാധാരണയായിട്ട് കടുപ്പവും തിളക്കവും ഉണ്ടായിരിക്കും. ബോക്സൈറ്റിൽ നിന്നും അലൂമിനിയം വേർതിരിച്ചെടുക്കുന്നത് എന്താണ്? ഇതിനൊരു ഉദാഹരണമാണ്. എന്തിൽ നിന്നും? ബോക്സൈറ്റിൽ നിന്നും അലൂമിനിയം വേർതിരിച്ചെടുക്കുന്നത്. ഇരുമ്പിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോഹധാതുക്കളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങളെന്നും ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹങ്ങളെന്നും. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങളാണെങ്കിലോ അവ ചാരനിറത്തിലായിരിക്കും കാണപ്പെടുക. ഒരു കാന്തിക സ്വഭാവമുണ്ട് അവയ്ക്ക്, ഭാരം കൂടുതലുമായിരിക്കും. നമ്മൾ എന്താണ് ധാതുക്കളെന്ന് പറഞ്ഞു. ധാതുക്കളെ അടങ്ങിയ പദാർത്ഥത്തിൻ്റെയും ഭൗതിക സവിശേഷതയുടെയും അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിച്ചു, ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും. ഇനി നമ്മൾ ലോഹധാതുക്കളിലേക്ക് വരികയാണെങ്കിൽ അത് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ലോഹത്തിൻ്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായിട്ട് കടുപ്പമുള്ളതും തിളക്കമുള്ളവയുമാണ്. ബോക്സൈറ്റിൽ നിന്നും അലൂമിനിയം വേർതിരിച്ചെടുക്കുന്നതാണ് ഇതിനൊരു ഉദാഹരണം. ഇനി ഈ ലോഹധാതുക്കളെ തന്നെ നമ്മൾ രണ്ടായി തിരിക്കുന്നുണ്ടല്ലേ? ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കളുമുണ്ട്, ഇരുമ്പിൻ്റെ അംശം ഇല്ലാത്ത ലോഹധാതുക്കളുമുണ്ട്. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താണ്? ചാരനിറത്തിലായിരിക്കും കാണപ്പെടുന്നത്. എന്താണ്? ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങൾ ചാരനിറത്തിലായിരിക്കും കാണപ്പെടുന്നത്.
കാന്തിക സ്വഭാവമുള്ളവയായിരിക്കും. എന്താണ്? കാന്തിക സ്വഭാവമുള്ളവയായിരിക്കും. ഇവയ്ക്ക് ഭാരം കൂടുതലായിരിക്കും. ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹങ്ങൾക്കോ? ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹങ്ങൾക്ക് വ്യത്യസ്ത നിറങ്ങളിൽ അവ കാണപ്പെടും. കാന്തിക സ്വഭാവം അവയ്ക്കില്ല. താരതമ്യേന ഭാരവും കുറവായിരിക്കും. അപ്പം എന്താണ്? ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങൾക്ക് ആ ലോഹ ലോഹങ്ങളില്ലേ, അത് ചാരനിറത്തിലായിരിക്കും കാണപ്പെടുന്നത്. കാന്തിക സ്വഭാവമുള്ളവയും ഭാരം കൂടുതലുള്ളവയുമാണ്. ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹങ്ങളോ? ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കൾക്ക് വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടും. കാന്തിക സ്വഭാവമില്ല. താരതമ്യേന ഇവയ്ക്ക് എന്താണ്? താരതമ്യേന ഇവയ്ക്ക് ഭാരം കുറവായിരിക്കും. മനസ്സിലായോ? ഇവിടെ ഒരു ബോക്സിലായിട്ട് ഇരുമ്പയിരുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അടങ്ങിയിരിക്കുന്ന ഇരുമ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായിട്ട് നമുക്ക് തരംതിരിക്കാം. എങ്ങനെയാണ് അടങ്ങിയിരിക്കുന്ന ഇരുമ്പിൻ്റെ അടിസ്ഥാനത്തിൽ നാലായിട്ട് തിരിക്കുന്നത്? മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ് എന്നിങ്ങനെയാണ്. മാഗ്നറ്റൈറ്റിനെ കറുത്ത അയിരെന്നാണ് വിളിക്കുന്നത്. മികച്ച ഗുണനിലവാരമുള്ള മാഗ്നറ്റൈറ്റ് തമിഴ്നാട്, കർണാടകം, ജാർഖണ്ഡ്, ഗോവ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് നോൺ മെറ്റാലിക് മിനറൽസ് അല്ലെങ്കിൽ അലോഹ ധാതുക്കളെന്ന് നോക്കാം, അല്ലേ? നമ്മളിപ്പോൾ ലോഹധാതുക്കൾ എന്താണെന്ന് നോക്കി, ഇനി അലോഹ ധാതുക്കൾ എന്താണെന്ന് നോക്കാം. ലോഹത്തിൻ്റെ അംശമില്ലാത്ത ധാതുക്കളെയാണ് അലോഹ ധാതുക്കൾ എന്ന് പറയുന്നത്. അലോഹ ധാതുക്കൾക്ക് കാഠിന്യം, തിളക്കം, വഴക്കം തുടങ്ങിയവയൊക്കെ എന്താണ്? ഇവയൊക്കെ താരതമ്യേന കുറവായിരിക്കും. അപ്പം ലോഹത്തിൻ്റെ അംശമില്ലാത്ത ധാതുക്കളാണ് അലോഹ ധാതുക്കൾ. അലോഹ ധാതുക്കൾക്ക് കാഠിന്യം, തിളക്കം, വഴക്കം തുടങ്ങിയ ഗുണങ്ങളൊക്കെ താരതമ്യേന കുറവാണ്. ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും അലോഹധാതുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? അലോഹധാതുക്കളെ ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും രണ്ടായിട്ടാണ്. എങ്ങനെയാണ്? ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. കൽക്കരി, പെട്രോളിയം പോലുള്ളവയൊക്കെ എന്താണ്? ജൈവധാതുക്കളിൽപ്പെടും. ജൈവിക ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഗ്രാഫൈറ്റ്, കളിമണ്ണ് പോലുള്ളവയൊക്കെ എന്താണ്? ഇവയൊക്കെ അജൈവ ധാതുക്കളാണ്. ഇതിൽ അജൈവിക ഘടകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പം എന്താണ്? കൽക്കരി, പെട്രോളിയം പോലുള്ളവ ജൈവധാതുക്കളും ഗ്രാഫൈറ്റ്, കളിമണ്ണ് പോലുള്ളവ എന്താണ്? അജൈവ ധാതുക്കളിലും പെടുന്നുണ്ട്.